നമസ്കാരം. കരുണാനിധിയും ജയലളിതയും മൺമറഞ്ഞതോടെ തമിഴ്നാട് രാഷ്ട്രീയം പുതുതലമുറയ്ക്ക് വഴിമാറുകയാണ്. MK Stalin എന്ന ജനകീയ മുഖ്യമന്ത്രിയുടെ പിൻഗാമിയായി മകൻ udhayanidhistalin എത്തുമെന്ന് ഉറപ്പായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന സംസ്ഥാന സർക്കാരിൻ്റെ സുപ്രധാന യോഗത്തിൽ കേന്ദ്രബിന്ദുവായത് udhayanidhistalinaണ്. സ്റ്റാലിൻ്റെ ജനകീയതയിൽ തകർന്നടിഞ്ഞ ADMKക്ക് പകരം മറ്റു ശക്തികളെയാണ് ഇനി DMK നേരിടേണ്ടി വരിക. 2026 നടക്കാനിരിക്കുന്ന തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് നടൻ vijay തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ പാർട്ടിയായ തമിഴക വെട്രിക്കഴകത്തിൻ്റെ പതാക ഈ മാസം 23-ന് പുറത്തിറങ്ങാനിരിക്കുകയാണ്. ഇതോടെ ഘട്ടം ഘട്ടമായുള്ള ചുവടുവയ്പ്പിന് vijay വേഗത കൂട്ടിയിട്ടുണ്ട്. മുഴുവൻ സമയം രാഷ്ട്രീയത്തിൽ ഇറങ്ങും മുൻപ് കരാറിലെത്തിയ സിനിമകൾ എത്രയും വേഗം ചെയ്തു തീർത്തുകൊണ്ടിരിക്കുകയാണ് vijay ഇപ്പോൾ. ഇതിനുശേഷമാകും പാർട്ടി പ്രചാരണവും മറ്റുമൊക്കെ നടത്തുന്നത്. vijay, Udhayanidhi എന്നിവർ മാത്രമല്ല, BJPയും സിനിമാ താരത്തെ മുൻനിർത്തിയുള്ള പടയോട്ടത്തിനാണ് തമിഴ്നാട്ടിൽ തയ്യാറെടുക്കുന്നത്. നടി ഖുഷ്ബു BJPയുടെ തമിഴ്നാട് അധ്യക്ഷയാകും എന്നാണ് ഏറ്റവും പുതിയ വിവരം. കഴിഞ്ഞ ദിവസം ദേശീയ വനിതാ കമ്മീഷൻ അംഗത്വം ഖുഷ്ബു രാജിവച്ചത് തന്നെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമാകുക എന്ന ലക്ഷ്യത്തോടെയാണെന്നാണ് പറയപ്പെടുന്നത്. നിലവിൽ BJPയുടെ ദേശീയ നിർവാഹക സമിതി അംഗമാണ് ഖുഷ്ബു. DMKയിലൂടെ രാഷ്ട്രീയത്തിലെത്തിയ അവർ 6 വർഷം കോൺഗ്രസിൽ പ്രവർത്തിച്ച ശേഷമാണ് BJPയിലേക്ക് ചേക്കേറിയത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP അവർക്ക് ടിക്കറ്റ് നൽകിയതുമില്ല. വനിതാ കമ്മീഷൻ അംഗത്വം രാജിവെച്ച ഖുഷ്ബു വീണ്ടും തമിഴ് രാഷ്ട്രീയത്തിൽ സജീവമാകുന്നത് BJPയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശത്തെ തുടർന്നാണെന്നും വിവരങ്ങളുണ്ട്. BJPയുടെ സംസ്ഥാന അധ്യക്ഷയാകുമെന്ന ഖുഷ്ബു തുറന്നു പറഞ്ഞിട്ടില്ല. മുതിർന്ന BJP നേതാക്കൾക്കിടയിൽ ഇക്കാര്യം സജീവ ചർച്ചയുണ്ട്. ഖുഷ്ബുവിനേക്കാൾ യോഗ്യരായ പലരും സംസ്ഥാന രാഷ്ട്രീയത്തിലുണ്ട് എന്ന അഭിപ്രായവും ചില BJP നേതാക്കൾക്കിടയിൽ രഹസ്യമായി ഉയർന്നിട്ടുണ്ട്. നിലവിൽ K അണ്ണാമലയാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ. അദ്ദേഹം ഫെലോഷിപ്പോടെ ലണ്ടനിൽ പഠിക്കാൻ പോവുകയാണ്. ഈ മാസം 28-ന് അണ്ണാമലൈ ലണ്ടനിലേക്ക് പോകുന്നതിന് മുൻപ് ഖുഷ്ബുവിനെ അധ്യക്ഷ പദവി ഏൽപ്പിക്കും എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. വിജയിയുടെ പാർട്ടിയുമായുള്ള സഖ്യം സംബന്ധിച്ച ദേശീയ നേതൃത്വമാണ് തീരുമാനം പറയേണ്ടത് എന്നാണ് ഖുഷ്ബുവിൻ്റെ പ്രതികരണം. സിനിമാ രംഗത്ത് നിന്നെത്തി രാഷ്ട്രീയം അടക്കി വാണ നിരവധി പേർ തമിഴകത്തിൻ്റെ ചരിത്രത്തിലുണ്ട്. അടുത്ത കാലത്തായി സമാനമായ പാത സ്വീകരിച്ചവരെ പക്ഷേ തമിഴ് മക്കൾ സ്വീകരിച്ചിട്ടുമില്ല. കമൽഹാസനും ശരത് കുമാറും അടക്കമുള്ളവർ പരാജയം ഒരുപാട് രുചിച്ചിട്ടുള്ളവരാണ്. തമിഴ് ജനതയുടെ വികാരം മുഴച്ചു നിന്നപ്പോൾ അവർ വേണ്ടത്ര ശോഭിക്കാതെ പോയി രാഷ്ട്രീയത്തിൽ.
വിജയകാന്ത് മാത്രമാണ് ഇക്കൂട്ടത്തിൽ അല്പം മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. ഈ സാഹചര്യത്തിലാണ് വിജയിയുടെ വരവ് എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. vijay, udhayanidhistalin, ഖുഷ്ബു എന്നീ താരങ്ങൾ ഇനി തമിഴ് രാഷ്ട്രീയം അടക്കി വാഴുമോ എന്നറിയാൻ അല്പം കൂടി കാത്തിരിക്കേണ്ടി വരും.